മണി മാട്രീസിലേക്ക് സ്വാഗതം ഈ ആഴ്ച നാം പരിശോധിക്കാൻ പോകുന്നത് സുപ്രീം കോടതിയിൽ കേരളവും കേന്ദ്രവും തമ്മിൽ നടക്കുന്ന കേസാണ് അത് നിർണായകമായൊരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ് കേരളം സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിട്ടുള്ളത് ഒരു ഭരണഘടനാ പ്രശ്നമാണ് ഭരണഘടനാ സംസ്ഥാനങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ബഡ്ജറ്റ് രൂപീകരിക്കാനുള്ള അവകാശം നൽകുന്നുണ്ട് അതിൽ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൽ നിങ്ങൾ പങ്ക് കേന്ദ്രത്തിൻ്റെ ധനസഹായവും ആ ധനസഹായവും വായ്പയും ലഭ്യമാക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ യൂണിയൻ ഫിനാൻസ് കമ്മീഷനാണ് തീരുമാനിക്കുന്നത് അങ്ങനെ ഫിനാൻസ് കമ്മീഷൻ പറയാത്ത മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി സംസ്ഥാനത്തിൻ്റെ ധനകാര്യസ്ഥിതിയെ തകർക്കുകയും ബഡ്ജറ്റ് താരമാറാക്കുകയും ചെയ്യുകയാണ് കേന്ദ്രം എന്നുള്ളതാണ് കേരളത്തിൻ്റെ കേസ് കോടതിയിൽ വന്നുകഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു പ്രധാന ദൃഷ്ടിയ ഒരു കേസുണ്ട് അതുകൊണ്ട് ഫയലിംഗ് സ്വീകരിച്ചു അത് കേന്ദ്രത്തിന് തിരിച്ചടിയായിരുന്നു വാദം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സുപ്രീം കോടതി ഒരു നിർദ്ദേശം വെച്ചു കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഉള്ള തർക്കം കോടതിയിലല്ലോ തീർക്കേണ്ടത് നിങ്ങൾ ഇരുന്നൊന്ന് ചർച്ച ചെയ്യും ഇതുവരെ കേന്ദ്രം ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല കേരളം ഉടനെ സമ്മതിച്ചു മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കേന്ദ്രത്തിൻ്റെ വക്കീലന്മാരും സമ്മതിച്ചു കേരളത്തിൻ്റെ ധനമന്ത്രിയാണ് ഉദ്യോഗസ്ഥ ടീമിനെ നയിച്ചത് പക്ഷേ കേന്ദ്ര ധനമന്ത്രി വന്നില്ല കേന്ദ്ര ഉദ്യോഗസ്ഥന്മാർ മാത്രം അതുകൊണ്ട് പ്രാരംഭ ചർച്ചയ്ക്ക് ശേഷം ഉദ്യോഗസ്ഥ തലത്തിൽ ആ ചർച്ച നടന്നു ഭരണഘടനാ പ്രശ്നത്തിന് തീർപ്പുണ്ടാക്കാൻ കഴിയില്ലല്ലോ എന്നാൽ പ്രായോഗികമായിട്ട് കേരളത്തിന് ലഭിക്കേണ്ട വായ്പയെ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടന്നു നാല് കാര്യങ്ങളിൽ കേന്ദ്രം കേരളത്തിന് അർഹമായിട്ടുള്ള വായ്പ കൂടി അംഗീകരിച്ചിട്ടുള്ള മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന് ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വന്നു ഏതൊക്കെയാണതെന്ന് അറിയണോ ഒന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കാര്യക്ഷമത ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഗ്രാൻറ്റ് അനുവദിക്കുന്നുണ്ട് ആ അതിന് കേന്ദ്രം മുന്നോട്ട് വെച്ച എല്ലാ മാനദണ്ഡവും കേരളം പാലിച്ചിട്ടുണ്ട് അത് മുഴുവൻ വിവരിച്ചു കഴിഞ്ഞപ്പോൾ സമ്മതിക്കേണ്ടി വന്നു നാലായിരത്തി എണ്ണൂറ്റി അറുപത്താറ് കോടി രൂപ ഈ ഇനത്തിൽ കേരളത്തിന് കിട്ടാനുണ്ട് വായ്പയായി രണ്ടാമത്തത് പബ്ലിക് അക്കൗണ്ടിൽ എന്ന് വെച്ചാൽ ട്രഷറി സേവിങ്സ് ബാങ്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി പറയാം അതിലാണ് സംസ്ഥാനത്തിൻ്റെ ജനങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പണം പി എഫ് ജീവനക്കാരുടേത് പി ഡബ്ല്യു ഡി സെക്യൂരിറ്റിയായി കിട്ടുന്ന തുക ഇതൊക്കെ പബ്ലിക് അക്കൗണ്ടിലാണ് വരുന്നത് അപ്പോൾ പബ്ലിക് അക്കൗണ്ടിൽ ഒരു വർഷം വർഷമുണ്ടാവുന്ന അധിക ഡെപ്പോസിറ്റ് അത് സംസ്ഥാന സർക്കാരിന് വരുമാനമായിട്ട് വെക്കാം വായ്പാ വരുമാനമായിട്ട് വെക്കാം കേരളത്തിൻ്റെ ചരിത്രത്തിൽ എൽ ഡി എഫും യു ഡി എഫും പബ്ലിക് അക്കൗണ്ട് വഴി ട്രഷറി ഡെപ്പോസിറ്റ് വഴി വലിയ തോതിൽ വിഭവസമാരണം നടത്തിയിട്ടുള്ളതാണ് രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി സർക്കാർ ഇത് അവസാനിപ്പിച്ചു പണ്ടെല്ലാം ബഡ്ജറ്റിൽ പബ്ലിക് അക്കൗണ്ട് രേഖപ്പെടുത്തും പക്ഷേ അത് വർഷാവസാനം അതിനെ അധികരിച്ചു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യാറില്ല ബി ജെ പി സർക്കാർ രണ്ടായിരത്തി പതിനേഴ് മുതൽ പബ്ലിക് അക്കൗണ്ടിൽ ഉണ്ടാവുന്ന വർധന പൂർണ്ണമായിട്ട് വർഷാവസാനം എത്രയെന്ന് നോക്കിയിട്ട് പിറ്റേ വർഷത്തെ വായ്പ നിന്ന് കുറക്കാൻ തുടങ്ങി അപ്പോ ഇത് പണ്ടുള്ള തോതിൽ തന്നെ ഈ വർഷവും വായ്പ എടുക്കും എന്ന് പരിഗണിച്ചുകൊണ്ട് നമ്മുടെ വായ്പ വെട്ടിക്കുറച്ചു വിശദമായിട്ട് കണക്കുകളൊക്കെ കുറച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് അംഗീകരിക്കേണ്ടി വന്നു അവർ പറഞ്ഞതിനേക്കാൾ വളരെ കുറവ് മാത്രമാണ് പബ്ലിക് അക്കൗണ്ടിൽ വർധന ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് കേരളത്തിന് നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ കൂടി വായ്പ എടുക്കാൻ അവകാശമുണ്ട് വെട്ടിക്കുറച്ച് ശരിയായില്ല മൂന്നാമത്തത് ജി എസ് ഡി പിയുടെ സംസ്ഥാന ജി ഡി പിയുടെ മൂന്ന് ശതമാനം സംസ്ഥാനത്തിന് വായ്പ എടുക്കാൻ അവകാശം കേന്ദ്രത്തിന് മൂന്ന് ശതമാനമേ ആടുള്ളൂ ഒരു കാലത്ത് ഓരോ പാലിച്ചിട്ടില്ല ഈ വർഷത്തെ ബഡ്ജറ്റിൽ പോലും അഞ്ച് പോയിൻ്റ് ഒന്നാണ് അല്ല മൂന്ന് ശതമാനമല്ല കഴിഞ്ഞ വർഷം അഞ്ച് പോയിൻ്റ് ഒമ്പത് ശതമാനമായിരുന്നു ഈ വർഷം എവിടെ വരുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം അവരൊരിക്കലും പാലിച്ചിട്ടില്ല പാലിച്ചിട്ടിടുന്നില്ലെന്ന് മാത്രമല്ല അവർ ബഡ്ജറ്റിന് പുറത്തെടുക്കുന്ന വായ്പകളെ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എന്ന് പറയും നമ്മുടെ കിഫ്ബിയുടെ വായ്പ പോലുള്ളത് കേന്ദ്രവും എടുക്കുന്നുണ്ട് പക്ഷേ കേന്ദ്രത്തിൻ്റെ ധനക്കമ്മിയിൽ ഉൾപ്പെടുത്തുന്നില്ല കേരളത്തിൽ അത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഡിമാൻഡ് സംസ്ഥാനങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ള ഡിമാൻഡ് അതിൻ്റെ പേരിൽ വെട്ടിക്കുറച്ചിരിക്കുകയാണ് പക്ഷേ അതിപ്പോ തർക്കം ഭരണഘടനാ വിഷയമായത് കൊണ്ട് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കത്തില്ല പക്ഷെ ചർച്ച ചെയ്തൊരു കാര്യമുണ്ട് മൂന്ന് ശതമാനം എടുക്കാമല്ലോ ജി എസ് ഡി പിയുടെ കേന്ദ്രം ഉപയോഗിക്കുന്ന ജി എസ് ടി പി കണക്ക് ശരിയല്ല പൂർണ്ണമായിട്ട് അതാ ചില അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജി എസ് ടി പി എത്രയെന്ന് കണക്കുകൂട്ടുകയാണ് ഇന്ന് നോക്കുമ്പോൾ യഥാർത്ഥ ജി എസ് ടി പി കേന്ദ്രം എടുത്തതിനേക്കാൾ കൂടുതലാണ് ആ ഇനത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ കൂടി വായ്പ എടുക്കാനുള്ള അവകാശം കേരളത്തിനുണ്ട് മൂന്നാമത്തത് കിഫ്ബിയുടെ വായ്പ ഓഫ് ബഡ്ജറ്റ് ബോറോയിട്ട് കരുതി അത് നമ്മുടെ വായ്പയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുകയാണ് അതാണ് സുപ്രീം കോടതിയിൽ കേസ് കടന്നുകൊണ്ടിരിക്കുന്നത് ആയിക്കോട്ടെ പക്ഷെ അങ്ങനെ കിഫ്ബി എടുക്കുന്ന വായ്പ വെട്ടിക്കുറയ്ക്കുമ്പോൾ കിഫ്ബി അടക്കുന്ന നടത്തുന്ന തിരിച്ചടവ് അതും കുറക്കണ്ടേ അങ്ങനെ കുറയ്ക്കുമ്പോൾ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വായ്പ എടുക്കാനുള്ള അവകാശമുണ്ട് അങ്ങനെ ഈ നാല് ഇനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ നടപ്പ് വർഷത്തിൽ പതിമൂവായിരത്തി ചില്ലാനം കോടി രൂപ പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി രൂപ ഇനിയും വായ്പ എടുക്കാനുള്ള അവകാശം കേരളത്തിനുണ്ട് അതനുവദിക്കാതെ കേരളത്തിനെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കാല്ല ഒരു സാമ്പത്തിക ഉപരോധം തന്നെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അപ്പോൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ കേന്ദ്രത്തിന് സമ്മതിക്കേണ്ടി വന്നു കേട്ടോ ഇങ്ങനെ അന്യായം അവർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അപ്പോൾ ചർച്ച അവസാനിക്കാറായപ്പോൾ അവർ ഉദ്യോഗസ്ഥർ വീണ്ടും ധനമന്ത്രി ആയിരിക്കണം നമുക്കറിഞ്ഞുകൂടാ പോയി കണ്ടു തിരിച്ചു വന്നപ്പോൾ ഡിമാൻഡ് ശരി പതിമൂവായിരത്തി അറുനൂറ്റമ്പത് കോടി രൂപ വായ്പ എടുക്കാൻ വിതയ്ക്കാം പക്ഷേ കേസിനെ വിളിക്കണം അതെങ്ങനെ കോടതിയിൽ ചർച്ച ചെയ്യുന്ന വേറെ വിഷയമല്ലേ എന്ന് ഭരണഘടനാ പ്രശ്നമല്ലേ അത് കോടതി തീരുമാനിക്കട്ടെ അത് ന്യായമായിട്ട് കിട്ടേണ്ട അവകാശം അവര് കൂടി അംഗീകരിക്കുന്നത് അവരുടെ മാനദണ്ഡ പ്രകാരം കേരളത്തിന് കിട്ടുന്നത് അത് തരൂല്ല എന്ന് പറയുന്ന ഒരുതരം മുഷ്കുണ്ടല്ലോ അതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുന്നു നന്നായിട്ട് മിനിറ്റ്സ് ആവശ്യപ്പെട്ടു യോഗത്തിൻ്റെത് മിനിറ്റ്സ് എഴുതി അപ്പം മിനിറ്റ്സ് എഴുതി വെച്ചിട്ടുണ്ടെന്ന് കേസ് വിൻവലിക്കണമെങ്കിൽ ഇപ്പോൾ എന്താ ഇതാണ് കോടതി കൊണ്ട് ഹാജരാക്കിയിട്ടുള്ളത് അപ്പോൾ ഇതാണ് കേസ് വിടം വരെ എത്തി നിൽക്കേണം പ്രശ്നം അതല്ല ചില ഗുണ്ടാ പിരിവുകാരുണ്ടല്ലോ മുഴുക്കന്മാർ അവരെ പോലെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പെരുമാറ്റം എന്തൊന്ന് സഹകരണാത്മകമായ ഫെഡറലിസത്തെ കുറിച്ചാണ് പറയുന്നത് ഇത്രയേറെ വ്യക്തമായിട്ട് കേരളത്തിന് അർഹതപ്പെട്ട പണം വായ്പ അനുവദിച്ചിട്ടില്ല എന്ന് കേന്ദ്രം പോലും പറയുന്നു പക്ഷെ യു ഡി എഫിനും ഉണ്ടാട്ടമുണ്ടോ കേന്ദ്ര ബി ജെ പിയുടെ കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്ന നീക്കങ്ങൾക്ക് അവരൊത്താശ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് വരാൻ പോകണം തെരഞ്ഞെടുപ്പ് ഈ ഒരു പ്രശ്നത്തിൻ്റെ കാര്യത്തിൽ കേന്ദ്രത്തിന് ശക്തമായ താക്കീത് നൽകാൻ യു ഡി എഫിനെയും ബി ജെ പിയെയും അമ്പെ പരാജയപ്പെടുത്തണമെന്ന് അതിലൂടെ മാത്രമേ കേരളത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പറ്റൂ കേരളത്തിലെ പാവങ്ങളുടെ ആനൂല്യങ്ങൾ മുടക്കമില്ലാതെ വർദ്ധിപ്പിച്ച് നൽകുന്നതിനും കഴിയൂ